എന്നാലും ആ കിട്ടു. അല്ല, ഒന്ന് കിട്ടു.
കപ്പേ ഗുഡ് മോർണിംഗ്. കപ്പ രാവിലെ തന്നെ വന്നിനല്ലോ. ഹായ്.
ആരെ വിട്ടേക്കുമാ ഒന്നല്ലേ?
കപ്പൻ്റെ പണിയെല്ലാം കഴിഞ്ഞാ? കപ്പൊക്കെ എന്നാ ഫുഡിന്ന്?
നിങ്ങൾ കാണിക്കുന്നുണ്ടാ?
ടാപ്പിയോക്ക. കപ്പക്ക് കപ്പൻ്റെ ഇംഗ്ലീഷ് എന്താണെന്നറിയാ കപ്പേ?
ഞാൻ പിന്നെ അപ്പൊ ഞാൻ പറ്റിയ വെള്ളം
ഇഡലി ചട്നി. ഉച്ചക്കത്തെ ചോറല്ലായാ? ഒരേ മഴയല്ലേ, എന്താ മഴ, ഭയങ്കര മഴ തന്നെ. നിനക്കെന്നാ ഫുഡ് എന്ന് വെച്ചിട്ടുണ്ട്. എനിക്ക് ദോശയും മീൻകറി, പിയാപ്ലക്കറി. ദോശയുണ്ട് ഒറോട്ടിയുണ്ട്, രണ്ടുമുണ്ട്. പിയാപ്ലക്കറി. കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരല്ല കടലല്ല കെട്ടത്. എന്താ ബ്ലൂ വേണ്ടാത്ത? ബ്ലൂ അവിടെ നിന്നോട്ടല്ലേ, നിങ്ങളെ പിടിച്ച് കടിക്കുന്നൊന്നുമില്ലാലോ.
ആരോ രണ്ടാൾ വാച്ച് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ആൾ ആരാണ്? പോയാ? രണ്ടാമത്തെ ആൾ എന്ന് പറയുമ്പോഴത്തേക്ക് പോയി. രംഗത്തിറങ്ങാൻ പേടിയുള്ള ആരോ ആണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ ആരോ ആണോ? അല്ലെങ്കിൽ നെയ്ബേഴ്സ് ആണോ? അല്ലെ ഫ്രണ്ട്സ് ആണോ? ആരാന്നറിയില്ല. ഓ, ആരുമില്ലാന്ന് പറയാം. എൻ്റെ ആരും ഇല്ല, നിങ്ങൾക്കറിയില്ലേ? പിന്നെ വരുന്നതിന് ചോദിക്കണം. നമ്മൾ രണ്ടാളും ഒന്നിലല്ലേ, പാട്ടുകൾ പാടാൻ വന്നതല്ലേ. വണ്ടി പോകുന്ന സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കര സൗണ്ട്. ആ, അംബാനീൻ്റെ വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. എവിടെ അംബാനി ഇത്ര നേരം പോയേ? അംബാനീനെ കൊണ്ട് ഇന്നലെ ഞാനേതേനു മലബാറിൻ്റെ ലൈവിലാറ്റം കയറി. എൻ്റെ മോളെ ചീച്ചി ചീച്ചി മെച്ചിന് അംബാനീനെ കൊണ്ട്. കപ്പയില്ലാലേനകത്ത് അംബാനി കപ്പ ഇടുന്നുണ്ട് കേട്ടാ. കപ്പ അംബാനീനെ കണ്ടിനാ? ഞാനിവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് വന്നിന് ഫസ്റ്റ് തന്നെ വരണ്ടേ അംബാനി? അംബാനി ബാക്കിയുള്ള ആളെ ലൈവിൽ ഫസ്റ്റ് തന്നെ കയറി പോന്നാണല്ലോ. ഇന്ന് മറ്റേ അരിയാട്ടുന്നോളും പിന്നെ പിന്നെന്നാ ഉപ്പില്ലാത്ത കഞ്ഞിയൊന്നും കാണാത്തെ. അതാ ഇന്നലെ വൈകുന്നേരം മലബാറിൻ്റെ ലൈവ് കയറി ചീച്ച് വിളിച്ച് ചത്തിന്. അംബാനി ഫുഡെല്ലാം കഴിച്ചാ? ഞാൻ ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, thank you. നമുക്കതാണല്ലോ വേണ്ടത്. നമ്മളെ കുഞ്ചൂസിനൊന്നും കാണാത്ത കുറേ ആയല്ലോ എൻ്റെ ലൈവിലെല്ലാം വന്നിട്ട്. അന്നെന്താ ബൂസ്റ്റർ വന്നിട്ട് ഹോസ്പിറ്റലിലായി എന്നെല്ലാം പറ്റെന്തായോളി. പിന്നെ ഒരു വിവരം ഇല്ലാലോ. അംബാനിക്കറിയാ? കപ്പക്കറിയാ?
സിദ്രാനും ലൈബാനൊന്നും കാണാത്ത. ആ, ഇതാരാ വന്നേ? വന്നല്ലോ വനമാല. കുറേ ആയില്ല എന്റെ ലൈവിൽ വന്നിട്ട്. ലൈക്കിട്ട് പോകുന്നു ദിയ. പിന്നെ ഉമ്മച്ചി അസ്സലാം അലൈക്കും, എന്തെല്ലാം എനിക്ക് ഡ്യൂട്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ലൈന് ദിയ വന്നിട്ടൊന്നുമില്ല. ലീല അംബാനി വന്നിനി, പിന്നെ കപ്പ വന്നിനി. ഹായ് ആദ്യം, അസ്സലാം അലൈക്കും, ബായ്. പോന്നാ. വലൈക്കും അസ്സലാം. ആ ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട് അംബാനി. അംബാനിക്ക് എന്നാ ഫുഡ്? അർഷാദ് അലൈക്കും മുസ്സലാം എന്ന് പറഞ്ഞിട്ടുണ്ട്. വാ, എവിടെയാ പോയേ കപ്പേ? എന്റെ ഡ്യൂട്ടി ടൈം ചേഞ്ചായി, ഫുൾ ശോകമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷേ, എന്റെ ഈ സമയത്ത് തന്നെ ഡ്യൂട്ടിക്ക് പോകണല്ലേ?
നോക്കിയിട്ടില്ല.
നിങ്ങളന്ന് എന്റെ കാല് പൊട്ടുന്ന സമയത്ത് കണ്ടതല്ലേ, പിന്നെ കണ്ടിട്ടില്ലല്ലോ എന്റെ ലൈവിൽ. എന്റെ കാലൊന്നായി അന്ന് ചോദിച്ചിട്ടില്ലല്ലോ.
ലൈവ്.
ഉമ്മച്ചി ലൈബു സീനോട് സലാം പറയണേ, ഞാൻ പറഞ്ഞ് എന്ന് പറഞ്ഞേന്ന് പറഞ്ഞിട്ടുണ്ട്. അർഷാദ് കാക്ക പറഞ്ഞേന്ന് പറഞ്ഞിട്ടുണ്ട്. വാ മിസ്സായി എന്ന് പറഞ്ഞിട്ട്. സാരമില്ല, മനസ്സിൽ വെച്ചോ. ഐഷാസ് വേർഡ് അർഷാദിനോട് ദേഷ്യം പിടിച്ച് ബാറായിട്ട് വന്നിട്ടുണ്ട്. എടി കപ്പേന്ന് വിളിക്കുന്നുണ്ട് അംബാനി. ഐഷ ഹായ് പറഞ്ഞിട്ട് ആദ്യം എല്ലാം ഞാൻ കണ്ടു, ജസ്റ്റ് ഓക്കെ. ഉമ്മച്ചി എന്നെ അടിച്ച് കൊല്ലും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തെന്ന് കണ്ടു തേങ്ങ. അങ്ങനെയല്ല, അന്ന് എന്റെ കാല് പൊട്ടിയിട്ടില്ല, നിങ്ങളോടെല്ലാം ഇങ്ങനെ സംസാരിച്ചു, നിങ്ങളെല്ലാം എന്നെ മക്കാറാക്കിയിട്ട് എന്റെ കാല് ഒടിഞ്ഞിട്ട് ഞാൻ കടുപ്പിലായിട്ടുള്ളത്. സിദ്ര ദേഷ്യം പിടിക്കുന്നുണ്ട്. സിദ്രാസ് മൂന്നാമത്തെ ലൈക്ക് അടിച്ച് വന്നിട്ടുണ്ട്, കയറി വന്നിട്ടുണ്ട്. അടുത്ത നാലാമത്തെ ആളാരാണ്? ഞാൻ ഈ ലൈവ് കുളം തോണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഐഷു ഡ്യൂട്ടി ഫുൾ ചേഞ്ചായി, ഞാൻ ഐഷു കമൻസ് ഇട്ടു, ബട്ട് നോ റിപ്ലൈ തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഐഷു. പിന്നെ അർഷു എന്ന് പറഞ്ഞിട്ട് സിദ്ര ഇതാക്കുന്നുണ്ട്. അർഷാദ് കസി പൊന്നേന്ന് വിളിച്ചിട്ടുണ്ട്.
അർഷു എന്റെ ലൈവിൽ വരാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഐഷാസ്. നിങ്ങളെ ലൈവിൽ മറ്റേ അവരെല്ലാം ഉപ്പില്ലാത്ത കഞ്ഞി, പിന്നെ അംബാനി, പിന്നെ മറ്റേ മറ്റേതാരേനു അരിയാട്ടുമ്പം പ്രസവിച്ചോളൂ, അങ്ങനത്തെ കുറേ ആളുണ്ടല്ലോ. പിന്നെ ഇവരെല്ലാം എന്തിനാ വരൂലാന്ന് പറഞ്ഞിട്ടുണ്ട് കപ്പ. ലൈബൂസ് മിസ് you മിസ്സാവുന്നു വല്ലാണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അർഷു ഡ്യൂട്ടി പ്രോബ്ലം പാവം അർഷു പറഞ്ഞിട്ടുണ്ട്. അംബാനി വന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അംബാനി എന്തെല്ലോ പറഞ്ഞിട്ട് പോയാ, അംബാനിനെ കാണാത്തെ. ഐഷു ഡ്യൂട്ടി ചേഞ്ചാണ് അതാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് ടൈമിലാണ് ഫ്രീ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ആ ടൈമിൽ വെക്കാലോ, ആ ടൈമിൽ നമ്മൾ ലൈക്ക് വെക്കാം. എല്ലാവരും റിഷുവിനെ ലൈക്ക് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. സി എന്തെല്ലാം കൽബേന്ന് വെച്ചിട്ടുണ്ട്. അർഷു നോ പ്രോബ്ലം. കപ്പ ഏ ഹാദി കാലെന്താ പൊട്ടിയേ? ആ അന്ന് നിങ്ങളെല്ലാം ഇവിടുന്ന് മക്കാറാക്കിയിട്ടില്ല എന്റെ. അന്ന് ഞാൻ കട്ടുമെന്ന് താഴെ ഇറങ്ങുമ്പോൾ എന്റെ കാലിന്റെ വിരലങ്ങ് ഒടിഞ്ഞ്. ലൈബാസ് പറഞ്ഞ മാതിരി ഒരു വിരലങ്ങ് പാകിസ്ഥാനിലും മറ്റേത് ഇന്ത്യയിലും. അർഷു നമ്മളെ മുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉമ്മ പറ്റില്ല.
എന്റെ ടൈം നാട്ടിലെ പന്ത്രണ്ട് മുപ്പത് ശേഷമാണ് ഫ്രീ പറഞ്ഞിട്ടുണ്ട്.
ഉമ്മ
ആ പന്ത്രണ്ട് മുപ്പതിന് സിദ്ര ലൈവിൽ ലൈവ് ഇടും. അർഷു കൊരങ്ങൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ഐഷാസ്. ആയിഷ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ട് കപ്പ. സീ ഞാൻ ഹാദി എല്ലാം കണ്ടു പറഞ്ഞിട്ടുണ്ട്. ഗുഡ് ഈവനിങ് പറഞ്ഞിട്ടുണ്ട് ആയിഷ. ആയിഷാക്ക് ഇനി ഒരിക്കലും നേരം വെളുക്കൂലല്ലോ, ഏത് നേരത്തെ ഇരുട്ടത്തുണ്ടായാലും. ഹാദീനെല്ലാം കണ്ടോന്ന് ചോദിച്ചിട്ടുണ്ട് സിദ്ര. ആയിഷു പോ കുരിപ്പേ, പറഞ്ഞാൽ മനസ്സിലാകൂലേ പൊട്ടത്തീന്ന് പറഞ്ഞിട്ടുണ്ട് ആയിഷാണ്.
ഏ ഏ ഏ.
കപ്പ എന്നാ എവിടെ എത്തിയപ്പ മക്കളപ്പോഴത്തേക്ക് അതിനിടയിലൊരു അർഷു എന്റെ ലൈവിൽ വന്നില്ല പറഞ്ഞിട്ടുണ്ട് സീദ്ര. അർഷുവിനെ കുറേ ദിവസമായി കണ്ടിട്ട്. പിന്നെ ഇല്ല മനസ്സിലാവില്ല പൊട്ട. കല്യാണം പോകുന്നില്ലേ ചോദിച്ചിട്ടുണ്ട് സീദ്ര. നിങ്ങൾക്കൊരു കല്യാണം തന്നെയാ? ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് അംബാനി. അംബാനി എങ്ങോട്ടേക്കാ പോകുന്നത്? സിയാ കണ്ടു. പിന്നെ ഉമ്മച്ചി ഇവിടെയുണ്ട്, എനിക്ക് അടി കിട്ടും ഉമ്മച്ചിയോട് അടിച്ച് കൊല്ലണം ഇന്ന. പോകല്ലേ പോകല്ല കപ്പ പറഞ്ഞിട്ടുണ്ട്. അംബാനി ഹലോ പറഞ്ഞിട്ടുണ്ട് സിദ്ര.
നീ അങ്ങോട്ട് തന്നെ. അംബാനി ഹലോ പറഞ്ഞിട്ടുണ്ട്. സിദ്ധ കല്യാണത്തിന് പോകണം. നിങ്ങൾക്ക് ഒരേ കല്യാണം തന്നെയാണ്, തീർന്നിട്ടില്ല ഇനിയും കല്യാണം. പിന്നെ അടി കെട്ടാനെ ഹായ് പറഞ്ഞിട്ടുണ്ട് ഐഷാസ്. സി, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ എല്ലാ കാര്യവും. എന്താ ഇല്ല, അതന്നെ എടുത്തിട്ടോ, വേണ്ട അതിട്ടോ.
ഭവാനി.
പിന്നെ സി, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ എല്ലാ കാര്യം. എന്ത് കാര്യം? എനിക്കും പറഞ്ഞിട്ടുണ്ട്. ഷെഡി തിരിച്ചു കൊടുത്തൂടെ എന്ന് ചോദിച്ചിട്ടുണ്ട് ഐഷ. ഐഷ ഷെഡി ജോക്കിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അള്ളാ. ആ അതിട്ടാ. ആയിഷ കൊടുക്ക് പറഞ്ഞിട്ടുണ്ട് കപ്പ. ആയിഷാക്ക് കൊടുക്ക്. ഇതിൽ ഓട്ടയുണ്ട് നമ്മ. ആദ്യം ഞാനത് എൻ്റെ പെങ്ങളോട് പറഞ്ഞതാണ് ഹേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെല്ലാരും അംബാനി തെരയുന്നുണ്ടോ?